ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു FC version 2 model വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ഒരു കംപ്ലൈന്റ് ഉണ്ട്. കാര്യം സെൽഫ് എടുക്കുന്നില്ല. സെൽഫ് എടുക്കാത്തതിന്റെ കേസ് എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ സെൽഫ് എടുക്കാത്തത് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ചാവി ഓൺ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ ഈ മോട്ടർ മാത്രം ഇവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഇവിടെ ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഈ ഒരു മോട്ടോർ മാത്രമേ ഉള്ളിൽ നിന്ന് കറങ്ങുന്നുള്ളൂ. അപ്പോൾ അതിന്റെ മിക്കവാറും ഇതിനുള്ളിൽ വരുന്ന നമ്മളെ സ്റ്റാർട്ടർ ക്ലച്ച്, അതായത് വൺ വേ ക്ലച്ച് എന്ന് പറയുന്ന ഒരു പാർട്സ് കംപ്ലൈന്റ് ആയിട്ട് തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യാനായിട്ട് ഇവിടുത്തെ ഈ ഒരു ബോൾട്ട് കാര്യങ്ങളെല്ലാം അഴിച്ച് ഇതിനകത്ത് പറഞ്ഞ ഫ്ലൈ വീൽ ഫോർ എല്ലാം അഴിച്ച് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഫ്ലൈ വീലാണ് ഈ കാണുന്ന. അപ്പോൾ ഈ ഫ്ലൈ വീലിന്റെ ഇവിടുത്തെ ഈ നെട്ടൊക്കെ അഴിക്കാണ്ട് ഇതിന്റെ ഉള്ളിലാണ് നമുക്ക് സ്റ്റാർട്ടർ ക്ലച്ച് വരുന്നത്. ജസ്റ്റ് നമുക്ക് എന്തായാലും നോക്കാം. നമ്മൾ എഫ്സിയുടെ സ്റ്റാർട്ടർ ക്ലച്ച് അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുത്തപ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായത് വണ്ടിയുടെ സ്റ്റാർട്ടർ ക്ലച്ച് അല്ല കംപ്ലൈന്റ് എന്നുള്ളൊരു കാര്യം. സംഭവം നമുക്ക് കംപ്ലൈന്റ് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റാർട്ടർ ക്ലച്ച് ആണെങ്കിൽ ഇതിനെ വേറൊരു പേര് പറയാറുണ്ട്, വൺ വേ ക്ലച്ച് എന്ന് പറയാറുണ്ട്. അതായത് ഒരു സൈഡിലേക്ക് മാത്രം കറങ്ങുന്ന ഒരു വീലുള്ളൊരു പാർട്സ് ആണ് ഈ ഒരു സാധനം, ഈ ഒരു വൺ വേ ക്ലച്ച് അല്ലെങ്കിൽ സ്റ്റാർട്ടർ ക്ലച്ച് എന്ന് പറയുന്ന ഈ ഒരു സാധനം. ഇത് നമുക്ക് ഈ ഒരു സൈഡ് മാത്രമേ കറങ്ങുള്ളൂ. തിരിച്ച് കറങ്ങുമ്പോൾ ഇത് എഞ്ചിൻ ലോക്ക് ചെയ്ത് എഞ്ചിനെ കൂടെ കറക്കുന്ന ഒരു സിസ്റ്റമായിട്ട് വന്നേക്കണ ഒരു സാധനമാണിത്. അപ്പോൾ നമുക്ക് അഴിച്ചപ്പോഴത്തേക്ക് സ്റ്റാർട്ടർ ക്ലച്ചിനല്ല കംപ്ലൈന്റ്, ഈ വണ്ടിയുടെ മോട്ടറിന്റെ ആ ഒരു ആർമേച്ചറിലാണ് കംപ്ലൈന്റ് കാണിച്ചിരിക്കുന്നത്. സംഭവം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇവിടെ നല്ല രീതിയിലുള്ള തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ. ഈ ഒരു അതേപോലത്തെ രീതിയിൽ ഇരിക്കേണ്ട ഒരു ഭാഗമാണ് ഇവിടെയും. പക്ഷെ ഇവിടെ നല്ല രീതിയിലുള്ള തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഈ വീലിൽ ലോക്ക് ആവാതെ മോട്ടോർ മാത്രം ഒന്ന് കറങ്ങേണ്ട ഒരു സാഹചര്യം വന്നത്. അപ്പോൾ വണ്ടി അഴിച്ച് നോക്കിയപ്പോഴാണ് കറക്റ്റായിട്ടുള്ള രീതി നമുക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ കമന്റ് ബോക്സുമായി രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. നമുക്ക് ഇതിനകത്ത് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.